നിങ്ങൾ പല ആളുകളും യാത്ര ചെയ്ത് വന്നവരുണ്ട്, ഹജ്ജ് യാത്ര കഴിഞ്ഞ് വന്നവരുണ്ട്, പോകാൻ വേണ്ടി തയ്യാറാകുന്നവരുണ്ട്. അപ്പോൾ രണ്ട് കൂട്ടരോടും രണ്ട് സംസാരമാണ് വേണ്ടത്. പക്ഷേ രണ്ട് കൂട്ടർക്കും വേണ്ടുന്ന സംസാരമാണ് വേണ്ടത്. ധാരാളം ഉലമാക്കൾ ഇവിടെ സംസാരിക്കാനുണ്ട്. സംസാരം ഇങ്ങനെ കേൾക്കുമ്പോൾ നിങ്ങൾക്ക് തോന്നും ഒരുപാട് സംസാരം കേട്ടിട്ട് എന്താ കാര്യം. ഞാനൊരിക്കൽ ഏകദേശം ഒരു 15 വർഷം മുമ്പാണ്, കൃത്യമായി വർഷം ഞാൻ ഓർക്കുന്നില്ല, ഉമ്മയോടൊപ്പം ഹജ്ജിന് പോയപ്പോൾ അവിടെ മദീനക്കാരുടെ ഒരു മഷൂറ ഉണ്ടാവാറുണ്ട്. മദീന യൂണിവേഴ്സിറ്റിയുമായി ബന്ധപ്പെട്ടവർ മറ്റുള്ളവരൊക്കെ ഒരു മഷൂറ ഉണ്ടാവും. പ്രത്യേകിച്ചൊന്നുമല്ല, അതിലധികം മലയാളികൾ അങ്ങനെ പങ്കെടുക്കാറില്ല. ചില മലയാളികൾ ഉണ്ടാവാറുണ്ട്. ഇന്ന റക്കം മുതൽ ഇന്ന റക്കം വരെ ഇംഗ്ലീഷുകാർ താമസിക്കുന്ന ബിൽഡിങ്ങാണ്. അവർക്ക് ഹജ്ജിൻ്റെ ക്ലാസ് എടുക്കാൻ പറ്റുന്നവർ എഴുന്നേറ്റ് നിൽക്കാൻ പറയും. അപ്പോൾ കുറേ ആളുകൾ എഴുന്നേറ്റ് നിൽക്കും. ഇംഗ്ലീഷിൽ ക്ലാസ് എടുക്കാൻ പറ്റുന്ന ആൾക്കാരോട് അങ്ങോട്ട് പോകാൻ പറയും. ചില ആളുകൾ അറബി സംസാരിക്കാൻ പറ്റുന്ന ആളുകളോട് അവരോട് എഴുന്നേൽക്കാൻ പറയും. അത് നന്നായിട്ട് അറബി സംസാരിക്കാൻ പറ്റണം, സൂയി സൂയി പറ്റൂല. അപ്പോൾ ഏതായിരുന്നാലും അങ്ങനെ കിതാബിയായ അറബി, ഫസീഹായ അറബി അറിയുന്നവരെ മാറ്റിയിരുത്തും. എന്നിട്ട് അറബി നാട്ടിൽ നിന്ന് വന്നിട്ടുള്ള, അപ്പോൾ നമുക്ക് തോന്നും ഈ അറബി നാട്ടിൽ നിന്ന് വന്നിട്ടും എന്തേ ഹജ്ജിനെ പറ്റി ക്ലാസ് എടുത്തു കൊടുക്കേണ്ടത്? അപ്പോൾ നമ്മൾ വിചാരിക്കും പോലെയല്ല. ആഫ്രിക്കൻ രാജ്യങ്ങളിൽ ഏകദേശം 53 രാജ്യത്ത് ഒട്ടുമിക്ക രാജ്യങ്ങളിലും സംസാരിക്കുന്നത് അറബിയാണ്. അവർക്കവിടെ ക്ലാസ് എടുത്ത് കൊടുക്കാനൊന്നും വല്ലാണ്ട് ആൾക്കാരൊന്നുമില്ല. അവർ ഹജ്ജിനായിട്ടുണ്ട് പോരുന്നതാണ്. മിക്ക ആൾക്കാർ ഗവൺമെൻറ്റിൽ പോരുന്നത് കൊണ്ട് ഗവൺമെൻറ്റിൻ്റെ ഒരു പ്രത്യേകമായ ഒരു വളണ്ടിയർ ഉണ്ടാകും. അത് ക്ലാസ് എടുക്കാൻ വേണ്ടിയിട്ടുള്ള ആളല്ല. അദ്ദേഹം എങ്ങനത്തെ ആളായിരിക്കും എന്ന് പറഞ്ഞാൽ പാസ്പോർട്ട് എങ്ങനെ സൂക്ഷിക്കണം, മറ്റേ ബാഗ് എങ്ങനെ സൂക്ഷിക്കണം, ഇവിടെയൊക്കെ കൊടുക്കണം, അതൊക്കെ കൊടുക്കണം, ഇങ്ങനത്തെ കാര്യങ്ങൾ പറയാനാണ് ആളുകൾ ഉണ്ടാവുക. ഹജ്ജിൻ്റെ ക്ലാസ് നന്നായി കിട്ടിയിട്ട് യാത്ര ചെയ്യുന്ന കൂട്ടരിൽ ഒരു കൂട്ടരാണ് നമ്മൾ മലയാളികൾ. അതെന്തുകൊണ്ടാണ്? ഹജ്ജിൻ്റെ ക്ലാസ്സും ഹജ്ജിന് ശേഷമുള്ള ക്ലാസ്സും ഒക്കെ ധാരാളം കിട്ടുന്നത് കൊണ്ട് നമുക്കതെല്ലാം അറിയാം. അത് അറിയാത്തവരുടെ നൊമ്പരം, അതറിയാത്തവരുടെ വേദന നമുക്കറിയണമെങ്കിൽ മറ്റ് രാജ്യങ്ങളുടെ ഫ്ലാറ്റിൽ നമ്മൾ പോകണം. ഓരോ ആളുകൾക്കുള്ള റക്കം അവിടെ തീരുമാനിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ ഇന്ന ഇന്ന ഹോട്ടൽസ് നിന്ന് തീരുമാനിച്ചിട്ടുണ്ട്, ഇന്ന ഭാഗത്തു നിന്ന് തീരുമാനിച്ചിട്ടുണ്ട്. അവിടെ സ്പീക്കർ സെറ്റുമായിട്ട് നമ്മൾ പോകുമ്പോൾ രാത്രി 12 മണിക്കും 1 മണിക്കുമൊക്കെ അവർ വലിച്ചിഴച്ച് കൊണ്ടുപോകും. നമുക്ക് ഉറക്കക്ഷീണം ഉണ്ടാവും, എന്നാലും കൊണ്ടുപോകും. ഞങ്ങൾക്ക് ആ കാര്യമൊന്ന് പറഞ്ഞുതരുമോ, അതിൻ്റെ റുക്കിനുകൾ ഏതൊക്കെയാണ് എന്നൊക്കെ ചോദിച്ചുകൊണ്ട് കുറേ ആളുകളുണ്ടാവും. അപ്പം ഹജ്ജിനെന്ന പേരിൽ യാത്ര തിരിച്ചിട്ട് എനിക്ക് നല്ല ഓർമ്മയുണ്ട്, തവാഫ് തുടങ്ങുന്ന സമയത്ത് രണ്ടത്താണിയിലുള്ള ഒരാൾ, അദ്ദേഹം ഇന്നും ജീവിച്ചിരിപ്പുണ്ട്, എപ്പോഴും എന്നെ കാണുമ്പോൾ പറയും, അദ്ദേഹം ആദ്യമായിട്ട് മത്താഫിലേക്ക് ഇറങ്ങിയിട്ട് അദ്ദേഹത്തിന് നമ്മളെ കണ്ടുമുട്ടാനൊരിതുണ്ടാവും. അപ്പോൾ താഴത്തേക്ക് ഇങ്ങനെ നോക്കിയിട്ട് ഉസ്താദ്മാർ പറഞ്ഞു കൊടുക്കണതാണ്, കഅബയെ എന്താക്കരുത്, പെട്ടെന്ന് ഇങ്ങനെ കാണുന്ന പോലെ പോകരുത്, ഇങ്ങനെ നിശബ്ദമായി പോയിട്ട് ഒന്നിച്ച് കാണുന്ന രീതിയിൽ തല ഉയർത്തണം. ആ സമയത്ത് ചൊല്ലുന്ന പ്രാർത്ഥനയ്ക്കെല്ലാം ഉത്തരമുണ്ട് എന്ന് പറയുന്നത് കൊണ്ട് സാധു തലാത്തിങ്ങനെ നടക്കുകയാണ്. എന്നിട്ട് ചോദിക്കുകയാണ് അദ്ദേഹത്തിൻ്റേതായ ഒരു ഹിന്ദി ഭാഷയിൽ, രണ്ടത്താണിക്കാരനാണ്, എന്നിട്ട് എന്നോട് ചോദിക്കുകയാണ്, എന്ത് ഹാജി സാബ് ഹജറുൽ അസ്വദ് കഹാ ഹേ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ തിരിഞ്ഞു നോക്കുമ്പോൾ രണ്ടത്താണിയുള്ള എനിക്ക് പരിചയമുള്ള ആളാണ്. എന്നുണ്ട് കണ്ടതും കെട്ടിപ്പിടിച്ചതും ഒപ്പാണ്. കാരണം അദ്ദേഹത്തിന് ഹജറുൽ അസ്വദ് എവിടുന്നാ തുടങ്ങണമെന്നൊന്നും അറിയില്ല. അങ്ങനെയാണ് അദ്ദേഹം എങ്ങോട്ട് വന്നിട്ടുള്ളത്, ഹറമിലേക്ക് വന്നിട്ടുള്ളത്. രണ്ടത്താണിയിലുള്ളൊരു സഹോദരനാണ്. അപ്പം ഞാൻ പറയുന്നത്, നമ്മൾ മുമ്പേ പോകുന്ന സമയത്ത് ക്ലാസ് എടുക്കുമ്പോൾ നമുക്ക് വിരക്തി തോന്നരുത്. ഉലമാക്കളാണ് ഏറ്റവും ആധികാരികമായി അതിൻ്റെ ക്ലാസ്സുകൾ എടുക്കുക. എനിക്ക് നൽകാനുള്ളത് സന്ദേശമാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം പോയി വന്നവർ, ഇനി പോകാനുള്ളവർ എല്ലാവർക്കുമുള്ളൊരു സന്ദേശം നൽകുന്നു എന്ന് മാത്രം. പോയി വന്നവരോട് എനിക്ക് പറയാനുള്ളത്, ആദ്യം ഒരു തമാശ പറയുന്നത് കൊണ്ട് നിങ്ങൾക്കൊന്നും തോന്നരുത്. ഒരു തമാശയുണ്ട് ഹാജിമാരെ പറ്റിയിട്ട്. നമ്മളൊക്കെ ഹജ്ജ് ചെയ്തവരെന്നാണല്ലോ, ഇതിലിരിക്കണ എല്ലാവരും ഹജ്ജ് ചെയ്തവരായിരിക്കും, ആ പോകാനുള്ളവരൊഴികെ. പണ്ട് ഒരു സ്ഥലത്തൊരു അന്ധനായൊരു മനുഷ്യനുണ്ടായിരുന്നു, ഒരു കണ്ണുപൊട്ടനായ ഒരാൾ. അയാൾക്ക് രണ്ട് കണ്ണും കാണൂല. അയാൾ കണ്ണ് കാണാതെ ഇങ്ങനെ വടിയും കുത്തി പിടിച്ച് നടക്കലാണ്. അപ്പം അദ്ദേഹത്തിൻ്റെ വീട്ടിലേക്ക് പോകാൻ പണ്ടത്തെ ആളുകൾക്ക് ഓർമ്മയുണ്ടാവും, 3 കഴുങ്ങുകൾ ഇങ്ങനെ ഇട്ടിക്കാണ്. കഴുങ്ങിൻ്റെ തോടിൽ ക്രോസ് ചെയ്യാൻ കഴുങ്ങിട്ടിട്ടുണ്ട്. 3 കഴുങ്ങുകൾ അടുപ്പിച്ചിട്ടതാണ്. ആ കഴുങ്ങിലൂടെ ഇങ്ങനെ നടന്നിട്ട് വേണം ഇയാൾക്ക് പോവാൻ. അപ്പോൾ വടി ഇങ്ങനെ കുത്തിപ്പിടിക്കും, അവിടെ ഒരു കയറുണ്ടാവും. പണ്ടത്തെ ആളുകൾക്കൊക്കെ അറിയാതെ അങ്ങനത്തെ ഇതിലൂടെയൊക്കെ നടന്ന ആൾക്കാർ ഈ കൂട്ടത്തിലുണ്ടാവും. ഇങ്ങനെ ഈ കയറ് പിടിച്ചിട്ട് ഇങ്ങനെ കുത്തി കുത്തി ഇങ്ങനെ പോവാണ് ഈ കണ്ണുവട്ടനായ ആൾ. അപ്പോൾ ആ നാട്ടിലൊരു ആചാര്യരുണ്ട്. തമാശ പറഞ്ഞോണ്ടൊന്നും തോന്നരുതേ, എന്നിട്ട് ഞാൻ കാര്യത്തിലേക്ക് വരാം. ആ നാട്ടിലെ ആചാര്യർ എന്ത് ചെയ്തെന്ന് പറഞ്ഞാൽ ഇയാളെ തിരിപ്പിക്കാൻ വേണ്ടിയിട്ട് ആ പാലം പിടിച്ചൊന്ന് കുലുക്കി. ആ പാലത്തിൽ വന്നിട്ട് 4 ചാട്ടം ചാടിയാൽ തന്നെ കുലുങ്ങും. കണ്ണിട്ടന അയാളെ പേടിപ്പിക്കാൻ വേണ്ടിയിട്ട് കുലുക്കിയതാണ്. അതിൽ ഈ കണ്ണ് കാണാത്ത ആൾ ഉറക്കെ വിളിച്ചു പറഞ്ഞു, ആചാര്യേ കുലുക്കല്ലേ, ആചാര്യേ കുലുക്കല്ലേ എന്ന് പറഞ്ഞു. അപ്പം ഇയാൾ വിളിച്ചു ചോദിച്ചു, ഞാനാണ് കുലുക്കണതെന്ന് ഈ എങ്ങനെയാടാ അറിഞ്ഞത് എന്ന്. ഞാനാണ് കുലുക്കണതെന്ന് ഈ എങ്ങനെ അറിഞ്ഞ, എനിക്ക് രണ്ട് കണ്ണും കാണൂലല്ലോ എന്ന്. അപ്പം മൂപ്പര് പറഞ്ഞു, ആചാര്യന്മാരല്ലാതെ ഇപ്പണി ചെയ്യൂല എന്ന്. ഇതൊരു തമാശയാണ്, പക്ഷെ നമുക്ക് കാര്യത്തിലെടുക്കാം. അതായത് ഹജ്ജ് കഴിഞ്ഞ് വന്നാൽ നമുക്ക് തോന്നും നമ്മൾ എന്തൊക്കെയോ ആയി എന്ന്. ഹജ്ജ് ചെയ്യൽ എളുപ്പമാണ്, പക്ഷേ ഹാജിയായി ജീവിക്കൽ വലിയ പ്രയാസമാണ്. ഒന്നുകൂടി പറയാം, ഹജ്ജ് ചെയ്യൽ എളുപ്പമാണ്, ഹാജിയായി ജീവിക്കൽ കുറച്ച് പ്രയാസമാണ്. ഹാജിയായി ജീവിക്കലാണ് ഇനി നമ്മുടെ ദൗത്യം. നമ്മളിപ്പോൾ ഹജ്ജ് കഴിഞ്ഞ് വന്നവരാണ്. ഹജ്ജ് കഴിഞ്ഞു എന്നതുകൊണ്ട് ഒരിക്കലും നമ്മൾ കബൂലായി, അള്ളാഹു മക്ബൂലാക്കട്ടെ, മബ്റൂറാക്കട്ടെ, എല്ലാം നമ്മുടെ ഹജ്ജൊക്കെ കബൂൽ ചെയ്യുമാറാട്ടെ. പക്ഷേ നമ്മൾ കബൂലായി എന്നതിൻ്റെ തെളിവെന്താണ്? നമ്മൾ അള്ളാഹു അംഗീകരിച്ചു എന്നതിൻ്റെ തെളിവെന്താണ്? ആ തെളിവ് ശേഷമുള്ള ജീവിതം ഹാജിയെപ്പോലെ ജീവിക്കലാണ്.
സാധാരണ ഉറുദുക്കാർ പറയുന്ന ഒരു കാവ്യശകലമുണ്ട്, അതിലിങ്ങനെയാണ്: സിന്ദഗി ഗുസാരോ റമസാൻ കി തര, മൗത്ത് ആയേഗി ഈദ് കി തര. സിന്ദഗി ഗുസാരോ റമസാൻ കി തര, ജീവിതം മുഴുവനും റമദാന് പോലെ നിങ്ങൾ കൊണ്ടുപോകൂ. റമദാന് പോലെ കൊണ്ടുപോകുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം സൂക്ഷ്മതയോടെ കൊണ്ടുപോകൂ, അല്ലാതെ നോമ്പ് എല്ലാ ദിവസവും നോൽക്കണമെന്നല്ല. സിന്ദഗി ഗുസാരോ റമസാൻ കി തര, ജീവിതം മുഴുവനും നിങ്ങൾ കൊണ്ടുപോകൂ റമദാന് പോലെ. മൗത്ത് ആയേഗി ഈദ് കി തര, അപ്പോൾ നിങ്ങളുടെ മരണം കടന്നു വരും പെരുന്നാൾ പോലെ എന്നാണ്. ജീവിതം മുഴുവനും റമദാന് പോലെ ജീവിച്ചവന് അവൻ്റെ പെരുന്നാളാണ് അവൻ മരിക്കുന്ന ദിവസം. ഈ ഒരു കാര്യം മുമ്പിൽ വെച്ചുകൊണ്ട് നമ്മളെല്ലാവരും ഹജ്ജിന് പോയവരാണ് ഇതിലിരിക്കുന്ന മിക്ക ആളുകളും. ഈ ആളുകളായ നമ്മൾ, ഞാൻ എന്നോട് തന്നെ ഇന്ന് സംസാരിക്കുകയാണ്. ഖും യാ ഹബീബി ലം തനാമു, അലി റളിയല്ലാഹു തആല അൻഹുവിൻ്റെ വാക്കാണ്. ഖും യാ ഹബീബി ലം തനാമു, ഉറങ്ങല്ല സഹോദരാ, നീ എഴുന്നേൽക്ക്. ഖും യാ ഹബീബി ലം തനാമു, ഉറങ്ങല്ല നീ എഴുന്നേൽക്ക് എന്ന് നീ ആളുകളോടല്ല പ്രസംഗിക്കേണ്ടത്, നിന്റെ ഹൃദയത്തോടാണ്. അവിടെ ഹബീബ് നിന്റെ ഹൃദയം തന്നെയാണ് എന്ന് അലി റളിയല്ലാഹു തആല അൻഹു പറയുന്നുണ്ട്. ഖും യാ ഹബീബി, എഴുന്നേൽക്ക് ഹൃദയമേ, ലം തനാമു, നീ ഉറങ്ങല്ല എന്നാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മളോട് തന്നെയാണെന്ന് സംവേദനം. ഞാനാണ് സംസാരിക്കുന്നതെങ്കിലും ഇത് നിങ്ങൾ നിങ്ങളോട് തന്നെ പറയുന്നത് പോലെയാണ് നിങ്ങൾ കാണേണ്ടത്. ഞാൻ എന്നോട് തന്നെ പറയുന്നത് പോലെയാണ് ഞാൻ കാണേണ്ടത്. ആ ഒരവസ്ഥയിൽ നമ്മൾ കാണുമ്പോൾ ഇന്ന് ഹജ്ജ് കഴിഞ്ഞ് വന്നിട്ടുള്ള, അല്ലെങ്കിൽ കുറച്ച് ദിവസങ്ങളായി ഹജ്ജ് കഴിഞ്ഞ് വന്നിട്ടുള്ള ആളുകൾ, ഈ പ്രാവശ്യം നല്ല ചൂടായിരുന്നു, നല്ല അധ്വാനമായിരുന്നു, ഒരുപാട് പ്രയാസങ്ങളായിരുന്നു. നേരത്തെ ഇവിടെ ഷബീർ ഭായി സൂചിപ്പിച്ചതുപോലെ വക്ക് വരെ എത്തിയിട്ടും പോകാൻ പാകമില്ലാത്ത ആളുകൾ, സമ്പത്തുണ്ടായിരുന്നു, എല്ലാം ഉണ്ടായിരുന്നു. നമ്മൾ ചരിത്രം പഠിക്കുമ്പോൾ മനസ്സിലാകുന്ന കാര്യം, ഇന്ത്യ എന്ന് പറയുന്ന രാജ്യം ഏകദേശം 730ഓളം വർഷം ധാരാളം രാജാക്കന്മാരാണ് ഭരിച്ചു തീർത്തത്. അതിൽ അടിമ വംശമുണ്ട്, ഖിൽജി വംശമുണ്ട്, തുഗ്ലക്ക് വംശമുണ്ട്, സയ്യിദ് വംശമുണ്ട്, അതേപോലെ തന്നെ അവസാനത്തെ ലോധി വംശമുണ്ട്. അത് കഴിഞ്ഞാൽ പിന്നീട് ഡൽഹി സുൽത്താനേറ്റ് കഴിയുകയും 5 വംശത്തോടു കൂടി അത് കഴിയുന്നു. പിന്നീട് വരുന്നത് മുഗളന്മാരാണ്. അതിൽ ബാബറുണ്ട്, ഹുമയൂണുണ്ട്, അതിൽ അക്ബറുണ്ട്, അതേപോലെ തന്നെ ജഹാംഗീറുണ്ട്, ഷാജഹാനുണ്ട്, ഔറംഗസേബുണ്ട്. ഇങ്ങനെ ഇങ്ങനെ ഇങ്ങോട്ട് പോന്നാൽ ഒരുപാട് രാജാക്കന്മാരുണ്ട്. ഒന്ന് മുഗളന്മാരാണ്, ഒന്ന് ഡൽഹി സുൽത്താനേറ്റാണ്. മുഗളന്മാർക്ക് മുമ്പാണ് ഡൽഹി സുൽത്താനേറ്റ് വന്നത്. ഈ 730ഓളം വരുന്ന കാര്യങ്ങളിൽ, ആ കാലങ്ങളിൽ ഭരിച്ച ഇന്ത്യയിലെ ഒരൊറ്റ ചക്രവർത്തിക്കും അറിയപ്പെട്ട ചരിത്രപ്രകാരം, ഇനി എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ അത് അവർക്ക് തിരുത്താം, അറിയപ്പെട്ട ചരിത്രപ്രകാരം ഒരു രാജാക്കന്മാർക്കും ഹജ്ജ് എന്ന കർമ്മം ചെയ്യാൻ പറ്റിയിട്ടില്ല.
അതിൽ ഏറ്റവും ദീനിയായി ജീവിച്ചു എന്ന് ചരിത്രം പറയുന്നത് ഔറംഗസീബിനെ കുറിച്ചാണ്. ഔറംഗസീബ് ആലംഗീർ. ഇന്നും സുപ്രീം കോർട്ടിൽ ദീനിൻ്റെ നിയമം നോക്കുമ്പോൾ ഫത്താവെ ആലങ്കീരിയാണ് നോക്കുന്നത്. ആലങ്കീറിൻ്റെ ഫത്വകളാണ്. ആ ഫത്താവെ ആലംഗീരി എന്ന് പറയുന്ന ഒരു കാലഘട്ടത്തിൽ അക്ബറിലൂടെ നഷ്ടപ്പെട്ട ദീനിനെ മുജദ്ദിദ് അൽഫസാനി റഹ്മത്തുള്ളാഹി അലൈഹിയുടെ ശിഷ്യനായി വളർന്ന് മുജദ്ദിദ് അൽഫസാനി അതിൻ്റെ പേരിൽ ഗ്വാളിയോർ ജയിലിൽ വരെ ഇട്ട് അവസാനം ഇന്ത്യ എന്ന രാജ്യത്ത് ദീനിനെ വീണ്ടും തിരിച്ചു പിടിച്ച ചക്രവർത്തി. അതുകൊണ്ടാണ് ആളുകൾക്ക് ഔറംഗസീബിനോട് ചില ദേഷ്യങ്ങളൊക്കെയും. ആ ചക്രവർത്തിക്ക് പോലും ഹജ്ജ് ചെയ്യാൻ സാധിച്ചിട്ടില്ല, സമ്പത്തില്ലാത്തതിൻ്റെ പേരിലല്ല. ഹൈദരാബാദ് ഭരിച്ചിരുന്ന നൈസാമുമാരിൽ ഇന്ത്യ കണ്ട ഏറ്റവും വലിയ സമ്പന്നൻ ഹൈദരാബാദ് നൈസാമായിരുന്നു. ഇന്നും അംബാനിക്കോ അദാനിക്കോ അങ്ങോട്ടെത്താൻ പറ്റിയിട്ടില്ല. അംബാനിയുടെയും അദാനിയുടെയും ഏകദേശ കണക്കനുസരിച്ച് 6 ലക്ഷം കോടിയാണ്. മാക്സിമം അവർ ബൂസ്റ്റ് ചെയ്താൽ 8 ലക്ഷം കോടിയാണ്. എന്നാൽ 17.5 ലക്ഷം കോടിയുള്ള സാലാർഗഞ്ചുമാർ ജീവിച്ചിരുന്നു. 17.5 ലക്ഷം കോടി. അതെങ്ങനെ കണക്കാക്കുക? അന്നത്തെ പൈസക്ക് കിട്ടിയിരുന്ന സ്വർണവും ഇന്നത്തെ പൈസക്ക് കിട്ടുന്ന സ്വർണവും വെച്ചിട്ടാണ് ആ മൂല്യം കണക്കാക്കുക. അത് വെച്ച് ഇന്ത്യയിലെ ഏറ്റവും വലിയ സമ്പന്നരായ ആളുകൾക്ക് പോലും ഹജ്ജ് ചെയ്യാൻ സാധിച്ചിരുന്നില്ല. അതിൻ്റെ കാരണം ഇതാണ്, അന്ന് സഞ്ചാരപഥം എളുപ്പമായിരുന്നില്ല. അന്നെല്ലാവരും ശിഹാബ് പോകുന്നത് പോലെ പോകണമായിരുന്നു. നടന്ന് നടന്ന് നടന്നും അതേപോലെ തന്നെ വാഹനങ്ങളിലേറിയും പോകുന്നത് കൊണ്ട്. അതുകൊണ്ട് ഇവിടെ ശിഹാബിനെ ഇരുത്തിക്കൊണ്ട് പറയല്ല, കാലങ്ങൾക്ക് ശേഷം അവരെല്ലാം മടിച്ചു നിന്നതിനെ ഒരുപാട് ഫ്ലൈറ്റുകളുടെ സാഹചര്യമുണ്ടായിട്ടും നടന്നു പോയത് പഴയകാല ചരിത്രത്തെ കൂടി ഇതിഹാസപൂർവ്വം വീണ്ടും വീണ്ടെടുക്കുകയാണ് എൻ്റെ പ്രിയപ്പെട്ട വിശിഷ്യ എൻ്റെ ശിഷ്യൻ കൂടിയായിട്ടുള്ള എൻ്റെ വിദ്യാർത്ഥികാരിയായിട്ടുള്ള എൻ്റെ പ്രിയപ്പെട്ട ശിഹാബ്. ഞാൻ പറഞ്ഞു വരുന്നത് അന്നത്തെ കാലഘട്ടത്തിൽ യാത്രകൾ 1938 കൊമേഴ്ഷ്യൽ ഫ്ലൈറ്റുകൾ തുടങ്ങിയത്. അതിനു മുമ്പേ കണ്ടെത്തിയിട്ടുണ്ടെങ്കിലും കൊമേഴ്ഷ്യലി ഫ്ലൈറ്റുകൾ ആളെ എത്തിക്കാൻ തുടങ്ങിയതൊക്കെ അങ്ങനെയുള്ള വർഷങ്ങളിലാണ്, അല്ലെങ്കിൽ അതിന് തോഴയോ മേലെയൊക്കെയുള്ള വർഷങ്ങളിലാണ്. അതുകൊണ്ട് 1700-കളിൽ 1600-കളിലൊക്കെ ജീവിച്ചിരുന്ന ആളുകൾക്ക് ഹജ്ജിന് പോകൽ വലിയ പ്രയാസമായിരുന്നു. ആരും പോയിട്ടില്ല എന്നല്ല, ഇവരാരും പോയിട്ടില്ല എന്നാണ് അതിൻ്റെ ചരിത്രപരമായ ഒരു അവലോകനം. ഞാൻ പറഞ്ഞു വരുന്നത് അതിൽ നിന്നെല്ലാം ഭാഗ്യം കിട്ടി നമ്മളവിടെ പോയി വന്നിരിക്കുകയാണ്. ഹജ്ജെന്ന് പറയുന്ന കർമ്മത്തിന് എന്നെ അതിശയിപ്പിച്ച ഒരു കാര്യം, എന്നെ അതിശയിപ്പിച്ച ലോകത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് കാവ്യങ്ങൾ എഴുതിയതിൽ അതിമനോഹരമായ കവിതകൾ എഴുതിയവരുടെ കൂട്ടത്തിൽ ആദ്യത്തെ 10-ാം റാങ്കിൽ, ആദ്യത്തെ 10-ൽ അതിലൊരു റാങ്കുകാരനാണ് അല്ലാമ മുഹമ്മദ് ഇക്ബാൽ. സമദാനി സാഹിബ് എപ്പോഴും പ്രഭാഷണത്തിൽ പറയുന്ന ഡോക്ടർ സർ മുഹമ്മദ് ഇക്ബാൽ. അദ്ദേഹം ഇതുവരേക്കും അദ്ദേഹം മദീനയെക്കുറിച്ച് എഴുതിയതുപോലെ 2 വരികളെ കൊണ്ട് നമ്മളെ വേറെ ലോകത്തിലേക്ക് കൊണ്ടുപോകും അദ്ദേഹം. അതാണ് അല്ലാമ ഇക്ബാൽ.
മൗലാന അബുൽ ഹസൻ നദ്വി സാഹിബ് ഹറമിൽ ചെന്നപ്പോൾ ഹറമിൽ സംസാരിക്കണമെന്ന് പറഞ്ഞപ്പോൾ ഹറമിൽ സംസാരിക്കാൻ വേണ്ടിയിട്ട് അവിടെ ഉലമാക്കൾ മശൂറ ചെയ്തിട്ട് അസറിന് ശേഷമുള്ള സുന്ദരമായ സംസാരത്തിൽ, അറബി സംസാരത്തിൽ അദ്ദേഹം ആവശ്യപ്പെട്ടത്, ഇവിടെ ഞാൻ അള്ളാഹുവിനെ കുറിച്ചിട്ടും വിശ്വാസമെ കുറിച്ചിട്ടും മാത്രമേ പറയൂ, പക്ഷെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് എനിക്ക് പറയാൻ ഒരാളെ കൂടി പറയാൻ നിങ്ങൾക്ക് എനിക്ക് അനുവാദം തരണം. അത് ഡോക്ടർ സർ മുഹമ്മദ് ഇക്ബാലിനെയാണ്. ഇക്ബാലിന്റെ വരികൾ പറയാതെ എനിക്ക് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ പൂർത്തീകരിച്ച് പറയാൻ കഴിയില്ല എന്ന് അന്ന് അബുൽ ഹസൻ നദ്വി സാഹിബ് പറഞ്ഞു വെച്ചിട്ടുണ്ട്.